ഈ ഓണക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഹൃദയം കീഴടക്കിയ വീഡിയോ ഏതാണെന്ന് ചോദിച്ചാൽ Thiruvananthapuram Mar Ivanios കോളേജ് പരിസരത്തു നിന്നുള്ള ആ ദൃശ്യങ്ങളായിരിക്കും ഉത്തരം. ഓണാഘോഷത്തിനിടെ മുണ്ടുടുക്കാൻ ബുദ്ധിമുട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് കേരളാ പോലീസ് ഉദ്യോഗസ്ഥൻ സഹായഹസ്തം നീട്ടുന്ന ഹൃദയസ്പർശിയായ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഒരു ചെറിയ നിമിഷത്തിലെ ദയയും കരുതലും എങ്ങനെ ഒരു ജനതയുടെ മുഴുവൻ മനസ്സിനെ കീഴടക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. ഈ ഓണത്തിന് തരംഗമായ ഏത് മൂഡ് ഓണം മൂഡ് എന്ന ഗാനത്തോടൊപ്പമാണ് ഈ വീഡിയോ പുറത്തു വന്നത്. അത് പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള അകലം കുറയ്ക്കുന്ന ഒരു പുതിയ സൗഹൃദത്തിന്റെ തുടക്കമായി വിലയിരുത്തപ്പെടുന്നു. Thiruvananthapuram Mar Ivanios കോളേജ് പരിസരത്ത് പതിവ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലായിരുന്ന മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഈ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. ഓണാഘോഷം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്ന തിരക്കിനിടയിലാണ് അവർ ആ കാഴ്ച കണ്ടത്. റോഡരികിൽ കൂട്ടുകാർക്കൊപ്പം നിന്ന ഒരു വിദ്യാർത്ഥി മുണ്ടുടുക്കാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. പലതവണ ശ്രമിച്ചിട്ടും Mundu നിലത്ത് വീഴുകയും അയാൾ കഷ്ടപ്പെടുന്നത് കണ്ട കൂട്ടുകാർ കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്ന രംഗം ഏതൊരാളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായിരുന്നു. ഈ രംഗം കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ അവരുടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വിദ്യാർത്ഥിയുടെ അടുത്തേക്ക് ചെന്നു. ആദ്യം പോലീസിനെ കണ്ടപ്പോൾ വിദ്യാർത്ഥി അല്പം അമ്പരന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന ഭയത്തോടെ അയാൾ നിന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥൻ സൗഹൃദപരമായ ഒരു ചിരിയോടെ വിദ്യാർത്ഥിയുടെ ചുമലിൽ തട്ടി. Mundu ഉടുക്കാൻ അറിയുമോ എന്ന് സ്നേഹത്തോടെ ചോദിച്ചു. ഇല്ലെന്ന് തലയാട്ടിയപ്പോൾ അടുത്ത നിമിഷം അവർ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് Mundu വാങ്ങി. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പോലീസുകാരൻ വളരെ ശാന്തമായും ക്ഷമയോടെയും ആ വിദ്യാർത്ഥിക്ക് Mundu ശരിയായി മടക്കി നൽകി ഉടുക്കാൻ സഹായിക്കുന്നു. മുണ്ടിന്റെ ചുളിവുകൾ നേരെയാക്കി ഭംഗിയായി അതെങ്ങനെ ധരിക്കാമെന്ന് പറഞ്ഞു കൊടുത്ത് ഒരു ചെറിയ ട്യൂഷൻ പോലെ അവർ ആ വിദ്യാർത്ഥിയെ സഹായിച്ചു. വിദ്യാർത്ഥിയുടെ മുഖത്തും ആദ്യം കണ്ട ആശങ്ക മാറി ആശ്വാസവും സന്തോഷവും നിറഞ്ഞു. സഹായം ലഭിച്ച വിദ്യാർത്ഥി ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞപ്പോൾ പോലീസുകാർ സ്നേഹത്തോടെ വീണ്ടും തോളിൽ തട്ടി യാത്രാമംഗളങ്ങൾ നേർന്നു. ഒരു പക്ഷേ ആ വിദ്യാർത്ഥിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഓണാനുഭവമായിരിക്കും അത്. കേരള പോലീസിന്റെ മീഡിയ സെന്ററാണ് ഈ ഹൃദയസ്പർശിയായ വീഡിയോ പങ്കുവച്ചത്. ഇത് വെറുമൊരു വീഡിയോ അല്ല, മറിച്ച് ഒരു ജനതയുടെ മാനസികാവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരുന്നു. വീഡിയോ നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായി. ആയിരക്കണക്കിന് ആളുകളാണ് ഇത് ഷെയർ ചെയ്തതും കമന്റ് ചെയ്തതും. കമന്റുകളിൽ നിറയെ പോലീസിനുള്ള സ്നേഹവും ബഹുമാനവുമായിരുന്നു. പണ്ട് പോലീസ് എന്ന് കേൾക്കുമ്പോൾ ഭയമായിരുന്നു, ഇന്നത് കരുതലിന്റെയും സൗഹൃദത്തിന്റെയും മുഖമാണ് എന്ന് പലരും കമന്റ് ചെയ്തു. അധികാരത്തിന്റെ ഭാഷയിലല്ല, സ്നേഹത്തിന്റെ ഭാഷയിലാണ് ഈ പോലീസുകാർ സംസാരിക്കുന്നത് എന്ന് മറ്റു ചിലർ കുറിച്ചു. കേരള പോലീസിന്റെ ഈ നന്മ നിറഞ്ഞ മുഖം യുവാക്കൾക്കിടയിലും വലിയ സ്വീകാര്യത നേടി. ഈ ഓണത്തിന് ട്രെൻഡിംഗ് ആയിരുന്ന ഏത് മൂഡ് ഓണം മൂഡ് എന്ന ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ വന്നത്. ഇത് വീഡിയോയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. സാധാരണയായി കർക്കശക്കാരായ ഒരു വിഭാഗമായിട്ടാണ് പലപ്പോഴും പോലീസിനെ കാണാറ്. എന്നാൽ ഈ വീഡിയോയിലൂടെ കേരള പോലീസ് തങ്ങളുടെ സൗഹൃദപരവും സഹായ മനസ്കതയുമായ മുഖം പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു ചെറിയ കാര്യം പോലും എത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കാമെന്നതിന്റെ ഒരു പാഠം കൂടിയാണ് പോലീസിന്റെ മീഡിയ സെന്റർ നൽകുന്നത്. ഈ ഒറ്റപ്പെട്ട സംഭവത്തെ ഒരു വലിയ സാമൂഹിക മാറ്റത്തിന്റെ സൂചനയായി വേണം കാണാൻ. ഒരു കാലത്ത് അച്ചടക്കത്തിന്റെയും അധികാരത്തിന്റെയും പ്രതിരൂപമായിരുന്ന പോലീസ് ഇന്ന് ജനങ്ങളുമായി കൂടുതൽ അടുക്കാനും അവരിൽ ഒരാളായി മാറാനും ശ്രമിക്കുന്നു. ജനമൈത്രി പോലീസ് പോലുള്ള പദ്ധതികൾ വഴി പോലീസ് സേവന പൊതുജനങ്ങളുമായി കൂടുതൽ സഹകരിച്ചും സൗഹൃദപരമായി പ്രവർത്തിക്കാനും തുടങ്ങി. എന്നാൽ ഈ മാറ്റം പൂർണ്ണമായി അംഗീകരിക്കപ്പെടാൻ കൂടുതൽ ഇത്തരം അനുഭവങ്ങൾ അനിവാര്യമാണ്. ഈ വീഡിയോ അതിനൊരു പ്രചോദനമായി വർത്തിക്കുന്നു. ചെറുപ്പക്കാർക്കിടയിൽ പോലീസിനോടുള്ള കാഴ്ചപ്പാടുകൾ മാറ്റാൻ ഇത്തരം സംഭവങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. മുണ്ടുടുക്കാൻ അറിയാത്ത വിദ്യാർത്ഥിക്ക് സഹായം നൽകിയ പോലീസുകാർ ഒരു ചെറിയ പ്രവൃത്തിയിലൂടെ വലിയൊരു സന്ദേശമാണ് നൽകിയത്. അവർ വെറുമൊരു നിയമപാലകരല്ല, സമൂഹത്തിന്റെ ഭാഗമായ സാധാരണക്കാരായ മനുഷ്യരാണ്. ഈ മാറ്റത്തിന് പിന്നിൽ പോലീസ് സേനയുടെ മേധാവികൾ നടപ്പാക്കുന്ന നയങ്ങൾക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവർ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ പോസിറ്റീവ് വാർത്തയും പൊതുജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും പോലീസിനെ കുറിച്ചുള്ള പരമ്പരാഗതമായ ധാരണകൾ മാറ്റാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒരു സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് നിയമം നടപ്പാക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ജനങ്ങളുടെ വിശ്വാസം നേടുക എന്നതും. ഈ വീഡിയോയിൽ കണ്ടത് വെറും ഒരു സഹായഹസ്തം മാത്രമല്ല, അത് സൗഹൃദത്തിന്റെയും വിശ്വാസത്തിന്റെയും കരുതലിന്റെയും ഒരു പാലമാണ്. കേരളാ പോലീസ് ഈ ഓണത്തിന് നൽകിയ ഏറ്റവും നല്ല സമ്മാനം ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കാം. ഓണാഘോഷവേളയിൽ മുണ്ടുടുക്കാൻ സഹായിച്ച ആ പോലീസുകാരന്റെ മുഖം ഒരുപാട് പേരുടെ മനസ്സിൽ ഇനി മുതൽ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നിലനിൽക്കും. ഈ ഒറ്റ സംഭവം കൊണ്ട് കേരള പോലീസിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് പറയാനാവില്ല. എങ്കിലും ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് ഇത്. ഈ ചുവടുവെപ്പുകൾ തുടർന്നും ഉണ്ടായാൽ പോലീസിനും പൊതുജനങ്ങൾക്കും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢമാകും. അതുവഴി ഒരു സുരക്ഷിതമായ സമൂഹം കെട്ടിപ്പടുക്കാനും നമുക്ക് സാധിക്കും. ഈ ഓണക്കാലത്ത് ഈ വീഡിയോ നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ഓണം മൂഡ് എന്നത് വെറും ആഘോഷത്തിന്റെ മൂഡ് മാത്രമല്ല, അത് പരസ്പരമുള്ള സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും കരുതലിന്റെയും മൂഡ് കൂടിയാണ്.